രണ്ടു ദിവസം കാണാതെയായിപ്പോ നാട്ടിൽ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു.
ഇവിടെ ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നില്ലെന്നേ ഉള്ളൂ. രമണി
അവള് കിടപ്പ് തന്നെയാ. ഇങ്ങനെ മനസ്സ് നൊന്ത് കഞ്ഞി വെള്ളം കുടിക്കാണ്ടിരുന്ന ഉള്ളിലൊരു ജീവനുണ്ടെന്നുള്ള വിചാരം വേണ്ടേ?
രവിയുടെ സാധനങ്ങളാ എല്ലാം ഇതിലുണ്ട്. കുറച്ച് കാശുമുണ്ട്. വീട് കെട്ടണമെന്ന് വലിയ ആശയായിരുന്നു അവന്. അതിനുവേണ്ടി കൂട്ടി വെച്ചതാ. കരയാണ്ടിരിക്കാൻ പറ. ഇത് കേൾക്കാണ്ടിരിക്കാനാ കുറെ ദിവസം ഞാനിങ്ങോട്ട് വരായിരുന്നേ.
എന്റെ രമണിക്ക് ഒരു വിഷമം ഉണ്ടാവരുത്. പിന്നെ ഞങ്ങളുടെ മോള്, അവള് ജനിക്കുന്ന ഒരു ചെറ്റപ്പുരയിലാവരുത്.
രവിയുടെ ആശ അത് നടത്തണം. എന്നിട്ട് ഞാനിവിടുന്ന് പോവും.
എന്നാൽ ഈ കാശ് മോന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ.
അത് വേണ്ട, കാശിന്റെ കാര്യം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ തന്നെ നാട്ടുകാർ അതും ഇതൊക്കെ പറയുന്നുണ്ട്.
ചോറുണ്ടിട്ട് പോവാ.
വേണ്ട, ഞാൻ പുറത്തുനിന്നുണ്ട്.
മോനെ, പോണത് വരെ ഉള്ളതിലൊരു പങ്ക് ഇവിടുന്ന് കഴിക്കാം. ഒരു പായ വിരിക്കാനുള്ള ഇടം ഈ തിണ്ണേമിലുണ്ട്.
അതൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ച് വണ്ടിയിൽ തന്നെ കിടന്നോളാം. അതാണ് ശീലം.
പറഞ്ഞാൻ മുജിമാരം കാട്ടണ്ട. ഇജ്ജ് എപ്പോഴും പറയല്ലോ നാട് വിട്ടു പോകൂലെന്ന്. എന്നിട്ട് ഇപ്പോഴെന്തായി? ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എവിടെ പോയി ഒളിച്ചാലും അന്നെ നമ്മൾ വിടുവോ? അല്ല, ഈ എന്റെ ഉറുപ്പ്യ തരുമല്ലയോ? ഞമ്മക്ക് ഇപ്പൊ അറിയണത്. ഇനി ഞമ്മക്ക് ഈ നടപ്പ് പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പോലീസ് കേസ് കൊടുക്കും. നിന്റെ വണ്ടി കട്ടൗട്ട് ചെയ്യുന്നുണ്ട്. അന്നെ പോലീസുകാർ പിടിച്ചോണ്ട് ഇട്ടിച്ച് സൂപ്പാക്കും. ഈ എന്താണോ ഒന്നും മിണ്ടാത്തത്? അന്നെ തൊള്ളലിന്റെ നാക്കില്ലേ?
നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർക്ക്.
എനിക്കിനും ഒറ്റ വാക്കും മുണ്ടാനില്ല. അന്നെ ഞമ്മക്ക് വെറുത്തിരിക്കണം.
നിങ്ങളെ പറ്റിച്ച് നാട് വിട്ട് പോകുന്നൊന്നുമല്ല ഞാൻ. രവി മരിച്ചറിഞ്ഞോ നിങ്ങൾ?
അതൊക്കെ നമ്മൾ അറിഞ്ഞിക്കണം. മനുഷ്യന്മാര് മയ്യത്താവും. അതിപ്പോ ഒരു പുത്തരിയാ. അല്ല, അതിന് ഈ ഇവിടെ പറ്റി കിടക്കുന്നത് എന്തിനാ?
അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണോ? ഇത്ര കണ്ണീച്ചോറില്ലാത്തവനാണോ നിങ്ങൾ? രവിയുടെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. ആ പെണ്ണും തള്ളയല്ലാണ്ട് വേറെ ആരുമില്ല അവിടെ. ജീവിതകാലം മുഴുവൻ സഹായിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അവൻ്റെ ഒരു ആശ, താമസിക്കാനൊരു വീട്, അത് ഞാൻ നടത്തി കൊടുക്കും. അതിനുവേണ്ടിയാ കുറച്ച് ദിവസം കൂടെ തങ്ങിയേ. അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല. വിശ്വാസമില്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ.
Chandru, ഈ പിണങ്ങിയിരിക്കുക. മോന്ത കണ്ട ചെന്നായിന്റെ മാതിരിയാ ഉള്ളു കുട്ടികളുടെ. പാഹേ, ഇത് പൊടി, ഇത് പൊടിയടാ. ഉം വാ, പാതിരാക്ക് മുമ്പ് എനിക്കങ്ങ് എത്തണം. വാ വാടാ. എന്നിട്ട് പെരപ്പണി തുടങ്ങിയാ നീ?
തുടങ്ങി.
അനക്ക് ഉറുപ്പ്യ വല്ലതും വേണ? വേണമെങ്കിൽ പറ.
വേണ്ട, എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ നല്ല പണിയുണ്ട്.
ഈ പെരേന്റെ പണി വലിയ ഹലാക്ക് പിടിച്ച ഇടപാടാ, പിടിച്ചോർത്ത് നിൽക്കൂല. പിന്നെ വല്ലതും വേണ്ടി വന്നാ എഴുതിയാ മതി കേട്ടാ.
തള്ളണോ?
അത് എന്റെ വണ്ടി, നിന്റെ വണ്ടിന്റെ വാട്ടറൊക്കെ പുതിയതാ. പോട്ടെടാ.
ഉം.
ഏ, എന്റെ മുട്ടാളത്തരൊന്നും ഇന്നാട്ടില് വേണ്ടട്ടോ. വല്ലോരും തല്ലിക്കൊന്ന് പോയാലെറിഞ്ഞാ ഞമ്മള് പോലും അറിയില്ല.
രമണി, ചായക്ക് ഇത്തിരി വെള്ളം വയ്ക്കുമോളെ.
പെരവണിയുടെ ചെലവൊക്കെ രവിയുടെ സമ്പാദ്യോ അല്ലെങ്കിൽ ചങ്ങാതിയുടെ വകയോ?
അതൊന്നും പറയണ്ട. ദേവിയുടെ പെട്ടിയില് പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് എവിടെ തീരാനാ? ചന്ദ്രുവിന് സ്വന്തം അനിയനെ പോലെ ആയിരുന്നു അവൻ. ഇത് അവന്റെ കടമയാണെന്നാ അവൻ പറയുന്നത്.
ആളിത്തിരി മുനിച്ചുണ്ടിക്കാരനല്ലേ?
ദേ ചന്ദ്രു വരുന്നുണ്ട്. ചന്ദ്രുവിന്റെ കാര്യം പറഞ്ഞ് നാവ് എടുത്തുള്ളൂ, നൂറായുസാ. രമണി, ചായ വേഗം ഉണ്ടാക്ക്. ദേ ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്.
നിൽക്കാൻ സമയമില്ല. പാലക്കാടിന് വൈക്കോലുണ്ടാ ഒരു പണി കിട്ടിയിട്ടുണ്ട്, പോണം.
മരത്തിന് കാശ് കൊടുക്കണം. മരം വേണമെങ്കിൽ ഇന്ന് തന്നെ കാശ് കൊടുക്കണം എന്ന് അയാൾ വന്ന് പറഞ്ഞിട്ട് പോയി.
കൊടുക്കാം, നാളെ മറ്റന്നാളാവട്ടെ.
ഈ നാട്ടിൽ ചെങ്കോൽ ധരിച്ചവരാരടാ ഉലകിൽ? ആരാ പട്ടികളെ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ? ഏ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ ഇരിക്കാൻ
ആ, നമ്മള് ഗോവിന്ദനാ അടിച്ച് നല്ല പിമ്പി.
ആ കുത്തി കൊല്ലുക ഞാൻ. എന്താ നോക്കിയിരിക്കണത്?
ഇന്നിവിടെ വല്ലതും നടക്കും.
ചവിട്ടുകാളെ കളിക്കണ പരീക്ഷകളെ ഒരു കുഞ്ഞിനെയും ഗോവിന്ദ പേടിക്കില്ല.
ഞാനിതാ വരുന്ന.
വേലായും ചട്ടമ്പി വരട്ടെ, കൈതക്കാലം മാത്തു വരട്ടെ, അല്ലെങ്കിൽ സാക്ഷാൽ കൊച്ചുവർക്കി വരട്ടെ, ഗോവിന്ദന് പുല്ലാടാ പുല്ല്.
ഗോവിന്ദ, നീ വീട്ടിൽ പോകാൻ നോക്ക്, വെറുതെ നാട്ടുകാരെ കൈ മേടിക്കണ്ട.
നീ പോടാ ചെരപ്പ.
എന്നാ കൊണ്ടോടെ എരപ്പേ.
നീ ഗോവിന്ദനെ തൊടു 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 തൊടാ. ചുണയുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. കൊച്ചുവർക്കി ഇവിടുത്തെ രാജാവായിരിക്കും, എന്നാ ഗോവിന്ദൻ മഹാരാജാവാ. ആ, അതായത് താൻ പോലീസാണെങ്കിൽ ഞാൻ മന്ത്രിയാകുന്നു. താൻ ചിരിക്കണ്ട, ഈ അങ്ങാടിയിലുള്ള സർവ്വ കഴിവേറുടെ മക്കളും തന്നെ പേടിക്കും. കാരണം കാരണം ഈ ലോകായ ലോകം മുഴുവൻ തന്നെയാ. തന്നോടറിഞ്ഞ പീഡിയ മുറി ഒഴിപ്പിക്കും, കച്ചവടവും പൂട്ടിക്കും. ഗോവിന്ദന് പീഡിയയില്ല, കച്ചവടമില്ല, പിന്നെ താൻ എന്തൊഴിപ്പിക്കും?
ബഹളം ഉണ്ടാക്കാതെ പോടാ.
ഞാൻ പോകാം, അതിനാരുടെ അനുവാദമൊന്നും വേണ്ട.
ഒരു ചായ.
നിനക്കിവിടെ എന്തൊക്കെ കച്ചവടമാണ് ഉള്ളത്?
ഉം മൂക്ക് മുട്ട കേറ്റിട്ടുണ്ടല്ലോ.
ഓ, കേറ്റിട്ടുണ്ട് കേറ്റിട്ടുണ്ട്. അത് നിനക്കെന്താണ്? ഗോവിന്ദൻ മൂക്കുമുട്ട കേറ്റിട്ടുണ്ട്. നിനക്ക് ഒന്നും എന്നെ ഒരു വിലയില്ല അല്ലേടി? ഒരു ചായ ചോദിച്ചാൽ, ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ നീ വലിയ മുതലാളിച്ചയാവും. പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം, അധികം കിടന്ന് തുള്ളരുത്.
ഗോവിന്ദ, മര്യാദയ്ക്ക് വീട്ടിൽ പോ. ഇത് രാജമ്മയാണ്.
അറിയാം, കണ്ണിനൊരു കുഴപ്പമില്ല. വഴിയിൽ മാറി
ഏയ്, കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം. ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ.
അത് വീട് പേടിപ്പിക്കല്ലേ. ഇത് ബ്രാൻഡി ഷാപ്പോ അതോ ചായക്കടയോ? എനിക്ക് പറയണം.
കാശുണ്ടെങ്കിൽ ഒന്നൊരു പെഗ് അടിച്ചിട്ട് പോടാ.
അത് പറ, അത് ന്യായം.
എടോ നായരെ, തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് പോവാൻ നോക്ക്. ഓ, ഒരു ക്ഷണിക്കല്. ഗോവിന്ദ, ഞാൻ നല്ല സ്വഭാവത്തിനാ പറയുന്നേ, കോടേന്നിറങ്ങി പോടാ.
അങ്ങനെ അങ്ങ് പോകാനല്ലേ ഞാൻ വന്നത്. അത് വിട്, വേണ്ടി വന്നാൽ നിന്റെ കൂടെ കിടന്നിട്ടേ ഞാൻ പോവും.
എടോ പട്ടി, എടാ നിന്നെ നിന്റെ കയ്യും കാലും ഞാൻ വെട്ടും. ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ.
എല്ലാം തല്ലേ ഇവളെല്ലാം തല്ലേ. എനിക്കാരും ചോദിക്കാനില്ലാത്തതുകൊണ്ടല്ലേ.
വെറുതെ അല്ലടി വഞ്ചിക്കാരൻ മാപ്പിള നിനക്ക് വയറ്റിലുണ്ടാക്കിട്ട് കടന്നു കളഞ്ഞത്.
ഒരാളുടെ അടുത്ത് സങ്കടം പറഞ്ഞോണ്ട് വന്നിട്ടില്ലടാ.
വെച്ച് കണ്ണു തുറക്കണതിന് മുമ്പ് അതിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയ തേവടിശേവള്.
പട്ടി. അതേടാ, തേവിടിച്ച് തന്നാടാ ഞാൻ. ആർക്കാടാ ചേതം? ഒരുത്തനും എനിക്ക് വെള്ളം ചൂടാക്കാൻ വരണ്ടടാ.
നാവടക്കടി
നീ ആരാടാ? പോലീസാ? അതെ മൈസാട്ടാ.
നാവടക്കടി
മോന്തയ്ക്ക് തൊഴിലുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് പോടാ.
ഉണ്ടോടെ പോടാ തേണ്ടി. നാട്ടുകാരുടെ കുഴപ്പാ. ചുണയുള്ള ആമ്പിള്ളേര് നാട്ടിലില്ലാഞ്ഞിട്ടാ. അല്ലെങ്കിൽ നാവിക്കിട്ട് ചവിട്ട് കൊടുത്ത പിന്നെ മിണ്ടരുത്.
ഓ, ഒരാൺകുട്ടി വന്നിരിക്കുന്നു, ചൊണക്കുട്ടൻ.
നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം. നാളാവില്ല ഇവളോടൊക്കെ സംസാരിക്കാൻ. കഴുത്തിന് ചുറ്റും നാക്കാ.
ഒരു കുപ്പി അന്തി.
ആൺകുട്ടി വന്നിരിക്കുന്നു. ആരുടെ അടുത്ത്? രാജമ്മയുടെ അടുത്ത്. അവൾ ആരാ മോള്?
അവളൊരാട്ടാട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോണ്ടാവും. കളിക്കാൻ കണ്ടൊരു പെണ്ണേ.
നമ്മുടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. സണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കൊച്ചുവർക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. എന്നിട്ടല്ലേ എങ്ങാണ്ടോന്ന് വന്ന ഒരു പീറ അവളെ നിലയ്ക്ക് നിർത്താൻ പോണേ.
മൂക്കിന് താഴെ രോമം കിളിച്ചുകൊണ്ട് മാത്രം ആണാവൂല, ചങ്കൂറ്റം വേണം. ചന്ദ്രൻ അതുണ്ടോന്ന് കാണിച്ചു തരാം. ഇടറി കത്തി താഴെ,
ധൈര്യം ഉണ്ടെങ്കിൽ വാടാ. നിന്നോടാ പറഞ്ഞത്, അടുക്കരുത്.
കത്തി താഴെ ഇടാൻ.
അടുത്ത വെട്ടും ഞാൻ. അടുക്കരുത്, അടുക്കരുതെന്നാ പറഞ്ഞേ, വെട്ടും ഞാൻ.
ആണെന്ന് വാരി പിടിച്ചാ തളർന്നു പോകുന്ന പെണ്ണാടി നീ. വെളച്ചിൽ എന്റെ അടുത്ത് വേണ്ട.
വാടാ.